പറഞ്ഞോളൂ മാഡം.
ആ സാറേ, ഞാൻ 20 ദിവസമേ ഉള്ളൂ ഇത് ജോയിൻ ചെയ്ത്. ഇപ്പം എനിക്ക് 8 കിലോ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്.
വളരെ സന്തോഷം.
പിന്നെ കാല് എനിക്ക് സുഖമില്ലാതെ ഓപ്പറേഷനൊക്കെ ചെയ്തത് കാരണം കൊണ്ട് എക്സസൈസും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ്, ഡയറ്റ് തന്നെ ചെയ്താണ് ഞാൻ 8 കിലോ കുറച്ചിരിക്കുന്നത്. എക്സസൈസ് എന്ന് പറയാൻ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ഒരു കാര്യങ്ങളും ഇതുവരെ ചെയ്തിട്ടില്ല.
അങ്ങനെ പറയണ്ട, ഇനി എല്ലാവരും അത് പ്രചോദനമായിട്ട് എക്സസൈസ് ചെയ്യും.
ആ ഇല്ല, ഭക്ഷണം എൻ്റെ ട്രെയിനർ പറയുന്ന പോലെ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതിനകത്തൊട്ടും മാറ്റം വരുത്തുന്നില്ല. എല്ലാ കാര്യങ്ങളും അതാത് സമയത്ത് തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നത് എല്ലാം. പിന്നെ എനിക്ക് വെള്ളം കുടിക്കുന്നതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ രാത്രിയിൽ എനിക്ക് വെള്ളം ആവശ്യമാണ്. അതാണ് പ്രശ്നം, എൻ്റെ വലിയ പ്രശ്നം. എന്നിട്ട് ഞാൻ കുടിക്കാതെ ഒരുപാട് നോക്കുന്നുണ്ട്. പിന്നെ എന്നോട് പറഞ്ഞു അത്രയ്ക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചോന്ന് പറഞ്ഞു. എന്നിട്ട് അത് ഞാൻ ഒരു കവളാക്കുന്നുണ്ട്. പക്ഷെങ്കിൽ എനിക്ക് പറ്റാതെ കൊണ്ട് തോന്നുന്നു അത്.
മിനറൽ ഡെഫിഷ്യൻസിയും ഇലക്ട്രോലൈറ്റ് ഡെഫിഷ്യൻസിയും ആണത്. മാഡം ഒന്ന് ഫോളോ അപ്പ് ടീമിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അതിനുള്ള കാര്യങ്ങൾ എഴുതി തരാം.
ആ ആ പിന്നെ എനിക്ക് കാലിൽ ഓപ്പറേഷൻ ചെയ്തത് കാരണം കൊണ്ട് എക്സസൈസ് ഒന്നും പറ്റത്തില്ല. പിന്നെ നമുക്ക് ഇനി ഇതിൻ്റെ ഈ ഒരു കാല് വയ്യാത്തതിന് മറ്റേ കാല് കുത്തി നടക്കുന്നതുകൊണ്ടാണോ രണ്ട് മുട്ടിനും നല്ല വേദനയുണ്ട്. ലിഗമെന്റ് പൊട്ടിപ്പോയിട്ട് ഓപ്പറേഷൻ ചെയ്തതായിരുന്നു.
Okay madam.
മജ്ജയ്ക്കൊക്കെ എന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ വന്നതായിരുന്നു. പിന്നെ ഇപ്പം ചെറിയ ജോയിന്റ് പെയിൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പയറുവർഗ്ഗങ്ങളങ്ങ് ചെറുതായിട്ട് ഒഴിവാക്കി. വെജിറ്റബിള്, രാവിലത്തെ ഭക്ഷണം, മുട്ട.
Follow up.
Doctor ഡേവിഡിന് വലിയൊരു thanks. എനിക്ക് 8 kilo കുറയ്ക്കാൻ 20 ദിവസം കൊണ്ട് 8 കിലോ കുറയ്ക്കാൻ പറ്റിയെന്ന് പറയുന്നത് എൻ്റെ ശാരീരികമായിട്ട് കുറേ ബുദ്ധിമുട്ടുകളെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്.
Okay
പിന്നെ ഫാറ്റ് അത് എക്സസൈസ് ചെയ്താലേ കുറയുള്ളൂ എന്ന് എനിക്ക് തന്നെ ഒരു തോന്നൽ.
okay madam.
Sir, thank you.